ഇത് Mass Motors Hero Honda Splendor Euro one model വണ്ടിയാണ്. അത് മിസ്സിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിരുന്നു, അതായത് പവറിൻ്റെ കംപ്ലൈൻ്റ് ആണ് ശരിക്കും ആ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ C D unit complaint ഉണ്ടായിരുന്നു. സി ഡി എയും എച്ച് ടി ആണ് മെയിൻ, എച്ച് ടി കോയിലാണ് മെയിനായിട്ട് വന്ന പ്രോബ്ലം കേട്ടോ. അപ്പോൾ എച്ച് ടി കോയിൽ നമ്മൾ മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട്. എച്ച് ടി കോയിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം, അതും സി ഡി I unit മാറ്റിയിട്ടുണ്ട്. സി ഡി യൂണിറ്റ് മാറ്റിയതിന് ശേഷമാണ് മിസ്സിങ് നൂറ് ശതമാനം ക്ലിയർ ആയത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതുമേ ഇരിക്കുന്നത് പഴയ, ഇത് പഴയതാണ് വണ്ടിമേ ഇരുന്നായിരുന്നു. അത് കമ്പനി ആയിട്ടൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നമ്മൾ ഈ വെച്ചേക്കണതും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കാരണം ഒറിജിനൽ നമുക്ക് ഓൾറെഡി ഇതിൻ്റെ അവൈലബിൾ അല്ല, കിട്ടാനില്ല, കമ്പനി നിർത്തിയേക്കണ ഐറ്റമാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വെച്ചേക്കണത് നിപ്പോണിൻ്റെയാണ്, ഇന്ത്യൻ നിപ്പോണിൻ്റെയാണ് വെച്ചേക്കണത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മോഡലായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റി എച്ച് ടി കോയിലും കൂടി മാറ്റിയ പിന്നെയാണ് അത് ഓക്കെ ആയേക്കണേ. പിന്നെ പ്ലഗും പ്ലഗ് അഡാപ്റ്ററും മാറ്റിയിട്ടുണ്ട് കൂട്ടത്തിൽ കൂടെ. കാരണം പ്ലഗിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ മിസ്ഫയറായിട്ട് ഓടിയത് കൊണ്ട് തന്നെ പ്ലഗിനകത്ത് അത്യാവശ്യം ഷോർട്ടിങ് സാധ്യതയുണ്ട്. പിന്നെ പ്ലഗ് അഡാപ്റ്ററാണ് ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും മിസ്സിങ് കാണിക്കും. അപ്പോൾ അത് ഈ നാലായിട്ടാണ് നമുക്ക് മാറ്റിയിട്ടാണ് കേട്ടോ. പ്ലഗ് മാറ്റിയിട്ടുണ്ട്. Plug adapter rubber type water water resist ചെയ്യുന്ന മോഡലാണ്, അത് വാട്ടർ സീലിംഗ് ഉള്ള മോഡലാണ് അഡാപ്റ്റർ യൂസ് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ C D I unit H D കോയിലാണ് നമ്മൾ മാറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ മിസ്സിങ്ങിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഓടിച്ചൊക്കെ നോക്കിയായിരുന്നു. ഇനി ഒന്നുകൂടി നമുക്കൊന്ന് ഇച്ചിരി ലോങ് ഓടിച്ച് നോക്കാം, എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുന്നുണ്ടോ എന്നുള്ളത് കേസ്. അതിന് ശേഷം ഞാൻ വർക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റൊക്കെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. നിലവിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് മാത്രമാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.